നമസ്കാരം. ആറ്റിങ്ങലിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള വി ജോയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം വേറെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കിളിമാനൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ജാസി ഗിഫ്റ്റ് സംഘം എത്തി ഒരു ഗാനമേള പ്ലസ് ഫ്യൂഷൻ അങ്ങ് അവതരിപ്പിച്ചതോടെ അത് അടാർ അടിപടലമായി മാറിയെന്ന് വേണമെങ്കിൽ പറയാം. അതായത് രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി ജാതി മത വർണ്ണ വർഗ വിവേചനങ്ങളൊന്നുമില്ലാതെ അവിടെ നടന്ന ആ ഫ്യൂഷൻ പരിപാടി അത് ഒരു നാടിന്റെ ആഘോഷമായി അക്ഷരാർത്ഥത്തിൽ മാറി എന്ന് വേണം പറയാൻ.
താരക പെണ്ണാളെ കതിരാടുമിഴയാളെ തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാരൻ കോര പറിച്ചാട്ടെ.
വി ജോയ്ക്ക് പിന്തുണ കൊടുത്ത് ജാസി ഗിഫ്റ്റിനൊപ്പം തന്നെ ഇഷാൻ ദേവും വീണ ഹരിദാസും കൂടി ചേർന്നപ്പോൾ ഒരു ഉത്സവ ലഹരിയായിരുന്നു ആ നാടെന്ന് കണ്ണുകൊണ്ട് കണ്ടതിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്.
പിള്ളേരാണ് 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 പിള്ളേര്.
കൂടാതെ സുഭാഷ് മാലിയും സംഘത്തിന്റെ നാടൻ പാട്ടും നീരജിന്റെ ചെണ്ടമേളം കൂടി ചേർന്നപ്പോൾ പരിപാടി അടപടലം കൊഴുത്തു എന്ന് പറഞ്ഞാൽ ഒരു രാത്രിയെ പകലാക്കി മാറ്റുന്ന രീതിയിലുള്ള ആഘോഷമാണ് ഒരു നാട് ഒന്നിച്ച് നടത്തിയത്. അവിടെ രാഷ്ട്രീയ വിവേചനമില്ലായിരുന്നു. സകല രാഷ്ട്രീയക്കാരും രാഷ്ട്രീയം മറന്ന് ജോയിയുടെ പ്രചരണ രംഗത്ത് അണിനിരക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്.
പൊതുപരിപാടി അവിടെ ആയിരുന്നു പ്രചരണത്തിന് തുടക്കം.
കൂടാതെ നമ്മുടെ ഈ പ്രദേശത്തെ പ്രവർത്തനങ്ങളെ ഊർജിതമാക്കി കൊണ്ടുപോകുന്നതിനും ഉണർവ് നൽകുന്നതിനും നമ്മുടെ ഇതുവരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചുകൊണ്ട് നമ്മോടൊപ്പം ഒരാളായി പാളയം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കൂടിയായ ഡിവൈഎഫ്ഐയുടെ ധീരനായ നേതാവായിരുന്ന സഖാവ് I P Binu നമ്മോടൊപ്പം ഇവിടെയുണ്ട്. അദ്ദേഹം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ യോഗം ഇവിടെ സംഘടിപ്പിക്കുവാനും ഇതുവഴി ഇത്തരത്തിലുള്ളൊരു വലിയ പരിപാടി ഇവിടെ നടത്തുന്നതിന് വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയ ഒരൊറ്റയാൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന പ്രിയങ്കരനായിട്ടുള്ള സഖാവ് I P ബിനുവിനെ ഏറെ ആദരവോടെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അടയമണ്ണിന്റെ ചുമതലയുള്ള പാളയം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഒപ്പം മുൻ Kunnukuzhi ward councillor I P ബിനുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി അത് ആറ്റിങ്ങലിലെ തെരഞ്ഞെടുപ്പ് രംഗത്തിന് മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പ്രചരണ രംഗം ചൂടുപിടിച്ചപ്പോൾ അതിൽ രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങളെ ഒന്നിച്ചു നിർത്താൻ വേണ്ടി ജാസിയും സംഘവും ജോയ്ക്ക് വേണ്ടി അണിനിരന്നപ്പോൾ വേറിട്ട കാഴ്ചയായി, വേറിട്ട അനുഭവമായി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തിന്റെ ചൂടിനെ വേറൊരു തലത്തിലേക്ക് എത്താൻ ആ പരിപാടി സഹായകരമായി. ഇതൊക്കെ കൊണ്ടാണ് പറയേണ്ടി വരുന്നത്, ആറ്റിങ്ങൽ ഇക്കുറി മറിച്ച് ചിന്തിക്കേണ്ടി വരും, ചിന്തിക്കാൻ നിർബന്ധിതമാകുകയാണ്. ഇടത് കോട്ടയായുള്ള ആറ്റിങ്ങലിലെ കഴിഞ്ഞ തവണ പല തന്ത്രങ്ങളും മെനഞ്ഞും പല കൂട്ടുകച്ചവടങ്ങളൊക്കെ നടത്തി ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള അടൂർ പ്രകാശിന് ആ നാട് കൊടുത്തു. പക്ഷെ ഇക്കുറി ആ തെറ്റവർക്ക് പറ്റില്ല. അതിന് എല്ലാ തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള നിലം ഒരുങ്ങിക്കഴിഞ്ഞു. വി ജോയ് ആ മണ്ഡലത്തിൽ നിന്ന് നല്ല ഗംഭീര വിജയം നേടിയെടുക്കുമെന്ന് ഇപ്പോൾ തന്നെ ബോധ്യപ്പെടുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഫ്യൂഷൻ പരിപാടിയിലേക്ക് രാഷ്ട്രീയം മാറ്റിവെച്ച് നാടൊന്നടങ്കം ഒഴുകിയെത്തിയത്.